തന്റെ പോസ്റ്റിന് കീഴിൽ വന്ന ഒരു കമന്റിന് നടി ജ്യോതിക നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. ജ്യോതിക പങ്കുവച്ച ചിത്രത്തിന് കീഴിൽ സൂര്യയെ പറ്റിയാണ് ഒരാൾ കമന്റ് ചെയ്തത്. നിങ്ങളുടെ ഭർത്താവിനേക്കാൾ നല്ലത് വിജയ് ആണെന്നായിരുന്നു കമന്റ്. പൊട്ടിച്ചിരിക്കുന്ന ഇമോജിയാണ് ഇതിന് ജ്യോതിക മറുപടി നൽകിയത്. പിന്നാലെ തന്നെ താരം കമന്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സൂര്യയേക്കാൾ നല്ലത് പ്രദീപ് രംഗനാഥനാണെന്നും കമന്റ് ഉണ്ടായിരുന്നു. വിജയ് നിങ്ങളുടെ ഭർത്താവിനേക്കാൾ മികച്ച നടനാണ്. ഭർത്താവിന്റെ അനിയനും ഒരുപാട് മുന്നിലാണ്. ആദ്യം അവരോട് ഡ്രാഗണിന്റെയും ലവ് ടുഡേയുടെയും കളക്ഷൻ തകർക്കാൻ പറയൂ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. നെറ്റ്ഫ്ലിക്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഡബ്ബ കാർട്ടൽ വെബ് സീരീസാണ് ഉടൻ ജ്യോതികയുടേതായി പുറത്തിറങ്ങാനൊരുങ്ങുന്നത്. ബോളിവുഡ് സീരീസിലൂടെ ഹിന്ദിയിൽ വീണ്ടും സജീവമാവാനൊരുങ്ങുകയാണ് താരം. അഞ്ച് വീട്ടമ്മമാരുടെ കഥ പറയുന്ന സീരീസിൽ ജ്യോതികയോടൊപ്പം ശബാന ആസ്മി, നിമിഷ സജയൻ, ശാലിനി പാണ്ഡെ, ലില്ലിത് ദുബെ, അഞ്ജലി ആനന്ദ് എന്നിവരും അഭിനയിക്കുന്നുണ്ട്.